Hi friends, welcome back to my channel. ഇന്നൊരു സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ അംഗൻവാടിയിലെ സക്ഷം പദ്ധതിയുടെ ഉദ്ഘാടനമാണ്. ഒരുപാട് നാളത്തെ ഒരു സാക്ഷാത്കാരമാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്.
ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
ആദ്യമായിട്ട് കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥന.
അച്ഛനാണു ദൈവമെന്ന്, അമ്മയാണു ദൈവമെന്ന്, ഗുരുവാണു ദൈവമെന്നും തോന്നേണമേ. ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ. സത്യമാണു ദൈവമെന്ന്, സ്നേഹമാണു ദൈവമെന്ന്, ഗുരുവാണു ദൈവമെന്നും തോന്നേണമേ. നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
അങ്ങനെ അവരുടെ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് ചടങ്ങിന്റെ നടപടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പറാണ് എല്ലാവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡൻറ്റ് മുഖ്യാതിഥിയായിരുന്നു കേട്ടോ. പിന്നെ പഞ്ചായത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളും ഉണ്ടായിരുന്നു. സെക്രട്ടറി, പിന്നെ അതിന്റെ താഴെയുള്ള എല്ലാ പോസ്റ്റിലും മിക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഇത് ചടങ്ങൊക്കെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. ഈ സക്ഷം പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അംഗൻവാടിയിലെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. നൂറ്റൻപത് അംഗൻവാടിയിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു അംഗൻവാടിക്ക് ഈ ഒരു അവസരം കിട്ടിയത്. കുട്ടികൾക്ക് കുട്ടികളൊന്നും പായിലല്ലേ കിടന്നുറങ്ങുന്നത്, അവർക്കായിട്ട് ബേബി ബെഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്മാർട്ട് ടി വി, പിന്നെ ഡോർ മാറ്റ്, പിന്നെ ബീൻ ഷേപ്പിലുള്ള ബെഡ് ഡെസ്ക്, പിന്നെ അതിന് ചെയേഴ്സ്, ഇരുന്ന് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതേ കാണാൻ തന്നെ ഒരു സ്മാർട്ട് അംഗൻവാടി ആയിട്ടുണ്ട്.